ഹായ് മക്കളെ, അപ്പോ നമ്മുടെ നയൻത്തിലെ സെക്കൻഡ് ചാപ്റ്റർ പീരിയോഡിക് ടേബിളിലെ ലാസ്റ്റ് ഭാഗം അല്ലെ, ആറ്റത്തിന്റെ സൈസിനെ കുറിച്ചാണ്. പീരിയോഡിക് ടേബിളിലെ ആറ്റത്തിന്റെ സൈസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നോക്കാം, അതിൽ നമ്മൾ പഠിക്കുമ്പോൾ periodictrends അല്ലെങ്കിൽ പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതകൾ. അതിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് അറ്റോമിക് സൈസിനെ കുറിച്ചാണ്, ആറ്റത്തിന്റെ വലുപ്പത്തെ കുറിച്ച്. അപ്പോ പീരിയോഡിക് ടേബിളിൽ എലമെന്റ്സിനെ മാത്രം വെച്ച് ആറ്റത്തിൽ അല്ലെങ്കിൽ ഓരോ എലമെന്റിന്റെയും വലിപ്പം കൂടുന്നതും കുറയുന്നതും കൃത്യമായിട്ട് ഞാൻ ഈ ഫിഗറിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാ എലമെന്റ്സിന്റെയും വലിപ്പം സെയിം ആണോ? അല്ലല്ലേ? കണ്ടോ, ഓരോ ആറ്റങ്ങൾക്കും ഓരോ വലിപ്പമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കുമ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ചില ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലിപ്പം കൂടി വരുന്നതും ചില ഭാഗത്ത് വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓരോ ഗ്രൂപ്പ് വൈസ് പീരിയോഡിക് ടേബിളിൽ 18 ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ഓരോ ഗ്രൂപ്പുകളും നോക്കുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഓരോ പീരീഡുകളിലും 7 പീരീഡിൽ നോക്കുമ്പോൾ ആറ്റത്തിന്റെ വലുപ്പത്തിന് എന്ത് മാറ്റം വരുന്നു, അത് നോക്കാനാണ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറ്റത്തിന്റെ വലുപ്പം ഗ്രൂപ്പിൽ എങ്ങനെ മാറുന്നു. സാറേ കാണിച്ചോളൂ. ആറ്റത്തിന്റെ വലുപ്പം ഗ്രൂപ്പിൽ എന്ത് മാറ്റം വരുന്നു എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കാം, നമ്മുടെ പീരിയോഡിക് ടേബിളിൽ അവർ അറ്റത്ത് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പ് ഉണ്ട് അല്ലെ. ഒന്നാമത്തെ ഗ്രൂപ്പ് മുതൽ 18-ാമത്തെ ഗ്രൂപ്പ് വരെ നോക്കാം. ഓരോ ഗ്രൂപ്പിൽ നിങ്ങൾ താഴേക്ക് നോക്കാം അല്ലെ. താഴേക്ക് വരുന്തോറും ഓരോ ആറ്റങ്ങളുടെയും വലിപ്പം എന്താണ് കൂടി കൂടി വരുന്നത് കാണുന്നില്ലേ അല്ലെ. ഇപ്പൊ ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ള ഏറ്റവും ഫസ്റ്റ് എലമെന്റ് ഹൈഡ്രജൻ വളരെ ചെറുതാണ് അല്ലെ. തൊട്ട് താഴെ ലിഥിയം അതിനേക്കാൾ വലുതായില്ലേ അല്ലെ. പിന്നെ സോഡിയം വന്നപ്പോ വീണ്ടും വലുതായി. അങ്ങനെ താഴേക്ക് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു, കൂടി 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 വരുന്നതായിട്ട് കാണപ്പെടും അല്ലെ. ഇത് ഒന്നാമത്തെ ഗ്രൂപ്പിന്റെ കേസ് മാത്രമാണോ? അല്ല. പീരിയോഡിക് ടേബിൾ 1 മുതൽ 18 വരെയുള്ള ഏത് ഗ്രൂപ്പ് നിങ്ങൾ നോക്കിക്കോളൂ, ടോപ്പ് ടു ബോട്ടം അല്ലെങ്കിൽ മുകളിൽ നിന്നും താഴേക്ക് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താണ് അതിന്റെ കാരണം നോക്കാം. സാറേ കാണിച്ചോളൂ. ഓക്കെ, ഇനി ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഓരോ എലമെന്റ് താഴേക്ക് താഴേക്ക് പോകുന്തോറും, സാറേ കാണിച്ചോളൂ, നമുക്കറിയാം താഴേക്ക് താഴേക്ക് വരുന്തോറും ഷെല്ലുകളുടെ എണ്ണം കൂടുന്നു അല്ലെ. അപ്പോ ഫസ്റ്റ് ഗ്രൂപ്പ് നോക്കുകയാണെങ്കിൽ അവിടെ ഒന്നാം പീരീഡ് ഉണ്ട്, രണ്ടാം പീരീഡ് ഉണ്ട്, അങ്ങനെ താഴേക്ക് താഴേക്ക് 7 പീരീഡ് ഉണ്ട് അല്ലെ. ഞാൻ ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, എന്താണ്? ഓരോ പീരീഡിന്റെയും എണ്ണത്തിന്റെ അത്രയും തന്നെ ഷെല്ലുകൾ എന്തിലുണ്ടാവും? ഓരോ ആറ്റങ്ങളിലും ഉണ്ടായിരിക്കും. ശരിയല്ലേ? അപ്പൊ താഴേക്ക് വരുന്തോറും ഷെല്ലുകളുടെ എണ്ണം കൂടിക്കൂടി വരും അല്ലെ? ആറ്റത്തിൽ ഓരോ ആറ്റത്തിലും ഷെല്ലുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പവും കൂടിക്കൂടി വരുന്നു. പിടികിട്ടിയോ? അപ്പോ ടോപ്പ് ടു ബോട്ടം വരുമ്പോൾ പീരിയോഡിക് ടേബിളിൽ ഗ്രൂപ്പില് ടോപ്പ് ടു ബോട്ടം വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടിക്കൂടി വരുന്നു. അതിന്റെ കാരണമായിട്ട് പറയേണ്ടത് എന്താണ്? Top to bottom number of shell, ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതിനാൽ ആറ്റത്തിന്റെ സൈസും കൂടും. ഓക്കെ, ഇത് ഒന്നാമത്തെ ഗ്രൂപ്പിൽ മാത്രമല്ല, പീരിയോഡിക് ടേബിളിൽ ടോട്ടൽ ആകെ 18 ഗ്രൂപ്പ് ഉണ്ട്. 18 ഗ്രൂപ്പുകൾ നോക്കിക്കഴിഞ്ഞാലും നടക്കുന്നത് സെയിം കാര്യമാണ്. ഓക്കെ സാറേ, അടുത്ത കാണിച്ചോളൂ. ഇനി അവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ന്യൂക്ലിയർ ചാർജസ്. എന്താണ് ന്യൂക്ലിയർ ചാർജ് എന്ന് പറഞ്ഞാൽ? ആറ്റത്തിൽ ചാർജ് ഉള്ള രണ്ട് പാർട്ടിക്കിളാണ്, പ്രോട്ടോൺ ഉണ്ട്, ഇലക്ട്രോണും ഉണ്ട് അല്ലെ? പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവും ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും ഓപ്പോസിറ്റ് ചാർജ് ആയതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട് അല്ലെ? അപ്പോ ഈ പറഞ്ഞ ന്യൂക്ലിയർ ചാർജ് കൂടുമെങ്കിലും അവർ തമ്മിൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഒക്കെ ഉണ്ടാവും. ശരിക്കും അട്രാക്ഷൻ വരുമ്പോ അവരടുത്തടുത്തല്ലേ വരേണ്ടത് അല്ലെ? പക്ഷേ അവിടെ എന്ത് കൂടുന്നുണ്ട്? ഷെല്ലുകൾ കൂടുന്നത് കൊണ്ട് തന്നെ ആ ന്യൂക്ലിയർ ചാർജിന്റെ കാര്യം നമ്മൾ അവിടെ കൃത്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. എന്താണ്? ടോപ്പ് ടു ബോട്ടം വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. കാരണമായിട്ട് പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ട കാര്യം എന്താണ്? Because number of shell increases. ഷെല്ലുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ടോപ്പ് ടു ബോട്ടം വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്നത്. എങ്കിൽ നമുക്ക് ഗ്രൂപ്പ് മാത്രം പഠിച്ചാൽ മതിയോ? എന്തുകൂടി പഠിക്കണം? ഇനി പീരീഡിൽ നമുക്ക് പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ പീരീഡിൽ എന്ത് മാറ്റം വരും നോക്കാം. നിങ്ങൾ നോക്കിയേ, പീരിയോഡിക് ടേബിളിൽ 7 പീരീഡ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ 1 മുതൽ താഴേക്ക് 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 7 പീരീഡ് നോക്കാം. അവിടെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകും തോറും ആറ്റത്തിൽ ആ ഒരു ആറ്റത്തിന്റെ വലിപ്പം കൂടി കൂടി വരികയാണോ കുറഞ്ഞു കുറഞ്ഞു വരികയാണോ? എന്താണ്? കുറഞ്ഞു വരികയല്ലേ അല്ലേ? അപ്പൊ നോക്കാം, ഒരു പീരീഡ് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒന്നാം പീരീഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹൈഡ്രജൻ ഉണ്ട്. ഹൈഡ്രജനേക്കാളും ചെറുതാണെന്ത്? ഹീലിയം. ഓക്കെ, രണ്ടാം പീരീഡ് ആണെങ്കിൽ ലിഥിയം ഉണ്ട്, ബെർലിയം ഉണ്ട്, ബോറോൺ, കാർബൺ, നൈറ്റ്, അങ്ങനെ എലമെന്റ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓരോന്ന് വരുന്തോറും വലിപ്പം എന്ത് ചെയ്യുന്നു? കുറയുന്നു. അതിന്റെ കാരണം ഇതാണ്, ലെഫ്റ്റ് ടു റൈറ്റ് വരുന്തോറും എല്ലാത്തിന്റെയും, ഇപ്പൊ ഒരു പീരീഡ് എടുക്കുകയാണെങ്കിൽ ആ പീരീഡിലുള്ള എല്ലാ എലമെന്റ്സിന്റെയും നമ്പർ ഓഫ് ഷെൽ അല്ലെങ്കിൽ ഷെല്ലുകളുടെ എണ്ണം എന്താണ്? സെയിം ആണ്. ഇവിടെ ഷെല്ലിന്റെ എണ്ണം മാറുന്നുണ്ടോ? ഇല്ല. കാരണം ഓരോ പർട്ടിക്കുലർ പീരീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അവരുടെ പീരീഡിലുള്ള ഓരോ പീരീഡിലെയും ഉള്ള ഷെല്ലുകളുടെ എണ്ണം സെയിം ആണ്. അപ്പൊ ഷെല്ലിന്റെ എണ്ണം അവിടെ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. പക്ഷേ അറ്റോമിക് നമ്പർ കൂടുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടൂലേ? That means ആറ്റത്തിനകത്തുള്ള പോസിറ്റീവിന്റെയും നെഗറ്റീവിന്റെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അവർ തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷനും കൂടിക്കൂടി വരുന്നു. അപ്പോ ആ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടുമ്പോൾ ആറ്റം ചെറുതായി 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 പോകും. ഓക്കെ സാറേ, കാണിച്ചോളൂ. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ്? On moving left to right അല്ലെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റിലേക്ക് പോകും തോറും ആറ്റത്തിലെ എന്താണ് ഷെല്ലുകളുടെ എണ്ണം കോൺസ്റ്റന്റ് ആണ്. ബട്ട് എന്ത് കൂടുന്നു? ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും എണ്ണം കൂടിക്കൂടി വരുന്നു, ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. ആ ഓപ്പോസിറ്റ് ചാർജുകൾ പ്രോട്ടോണും നെഗറ്റീവ് ഇലക്ട്രോണും തമ്മിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് തമ്മിലുള്ള ആ ഒരു ചാർജ് കൂടി വരുമ്പോൾ അവർ തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടും അല്ലെ? അട്രാക്ഷൻ കൂടുമ്പോൾ അവർ അടുത്തടുത്ത് വരികയും ആ ലെഫ്റ്റ് ടു റൈറ്റ് പോകുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു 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 കുറഞ്ഞ് വരികയും ചെയ്യുന്നു. That means left to right നോക്കുകയാണെങ്കിൽ എന്ത്? ആറ്റോമിക് സൈസ് കുറയുന്നു. Because എന്താണ്? Nuclear charge increases. പിടികിട്ടിയോ? അപ്പൊ രണ്ട് കാര്യമാണ് ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. അറ്റോമിക് സൈസ്, അതിന് ഗ്രൂപ്പിലുണ്ടാകുന്ന മാറ്റവും പഠിക്കാനുണ്ട്, എന്താണ് പിന്നെ പീരീഡിൽ വരുന്ന മാറ്റവും പഠിക്കാനുണ്ട്. അപ്പോ ഗ്രൂപ്പിൽ ടോപ്പ് ടു ബോട്ടം വരുമ്പോൾ, മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ എലോങ് ഗ്രൂപ്പ് നോക്കുമ്പോൾ atomic size increases because number of shell increases. പിടികിട്ടിയോ? ഇനി എലോങ് പീരീഡ് അല്ലെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റ്, ഇടത്തു നിന്നും വലത്തേക്ക് നോക്കുമ്പോൾ അറ്റോമിക് സൈസ് എന്ത് ചെയ്യുന്നു? ഡിക്രീസ് ചെയ്യുന്നു because nuclear charge increases. പിടികിട്ടിയോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പീരിയോഡിക് ട്രെൻഡ്സിൽ പഠിക്കാനുള്ളത്. ഇതിന്റെ ബാക്കി ഭാഗം നമ്മൾ 10th പഠിക്കും. തൽക്കാലം 9th നിങ്ങൾ ഇത്രയുമാണ് പഠിക്കേണ്ടത്. അപ്പോ രണ്ടാമത്തെ ചാപ്റ്റർ നമ്മൾ നാല് ഭാഗമായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു അല്ലെ? എന്തൊക്കെയാണ്? മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പഠിച്ചു, മോഡേൺ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പഠിച്ചു. ഇനി മോഡേൺ പീരിയോഡിക് ടേബിൾ എലമെന്റ്സിനെ ഗ്രൂപ്പിലും പീരീഡിലും എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, എങ്ങനെ ഗ്രൂപ്പ് കാണാം, എങ്ങനെ പീരീഡ് കാണാം എന്ന് പഠിച്ചു. ലാസ്റ്റ് നമ്മൾ പീരിയോഡിക് ട്രെൻഡ്സ് അറ്റോമിക് സൈസിന്റെ വേരിയേഷനും പഠിച്ചു. അപ്പോ രണ്ടാമത്തെ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇത്രയും കാര്യങ്ങൾ ഒരു കാരണവശാലും വിട്ടുപോകാതെ പഠിച്ചിട്ട് വേണം രണ്ടാമത്തെ ചാപ്റ്ററിന്റെ എക്സാം എഴുതാൻ. അപ്പൊ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിച്ച് ഓണം എക്സാം ഒക്കെ എഴുതി നല്ല അടിപൊളി മാർക്ക് വാങ്ങിച്ചു വരണം. All the best.